ഖത്തറിൽ നിന്നും ജയിൽ മോചിതനായ തിരുവനന്തപുരം ബാലരാമപുരം താന്നിവിള ഇളമാന്നൂർക്കോണം സ്വദേശി രാകേഷ് ഗോപകുമാറിനെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും പ്രഭാരി പ്രകാശ് ജാവദേക്കറും സന്ദർശിച്ചു. ലോകത്തിന്റെ ഏത് ഭാഗത്തുള്ളതായാലും ഭാരതീയരെ സുരക്ഷിതരാക്കുക എന്നത് നരേന്ദ്ര മോദി സർക്കാരിന്റെ ഗ്യാരണ്ടിയാണെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു.
മോചന മോചിതനായ ശ്രീ രാകേഷ് കേരളത്തിന്റെ മുഴുവൻ സന്തോഷവും ഈ സന്ദർഭത്തിൽ കേരളത്തിലെ ജനങ്ങളുടെ മുഴുവൻ ആശയും പ്രതീക്ഷയും ഉറപ്പായിരുന്നു അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. കാരണം ശ്രീ നരേന്ദ്രമോദിജി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ലോകത്തെവിടെയും നമ്മുടെ രാജ്യത്തുള്ളവർ കുടുങ്ങിയാൽ ഇതുപോലെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഇതുപോലെ കഠിനമായിട്ടുള്ള പരിശ്രമത്തിലൂടെ നമ്മുടെ ഇന്ത്യക്കാരെ രക്ഷപ്പെടുത്താൻ നരേന്ദ്രമോദിജിക്ക് സാധിച്ചിട്ടുണ്ട്. ലോകത്ത് മുഴുവൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ വിശ്വാസം, അദ്ദേഹത്തിന്റെ വാക്കുകൾ എല്ലായിടത്തും അത് പ്രതിഫലിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് ഈ മോചനം. കേരളത്തിലെ എല്ലാ മലയാളികൾക്കും വേണ്ടി ഞാൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയെ അഭിനന്ദിക്കുകയാണ്, നന്ദി പ്രകാശിപ്പിക്കുകയാണ്.
നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഖത്തറിൽ ജയിലിൽ കിടന്നപ്പോൾ നാവികർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നുവെന്ന് പ്രകാശ് ജാവദേക്കർ എം പി പറഞ്ഞു.
ഞങ്ങൾ ഇന്ന് രാകേഷിന്റെ വീട്ടിൽ വരുമ്പോൾ ഇതുപോലെ ഇത്രയും കഠിനമായിട്ടുള്ള ദുഃഖകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ കഴിയാൻ വിധിക്കപ്പെട്ടപ്പോഴും അവർക്ക്.
നരേന്ദ്രമോദി സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെ പ്രതിഫലനമാണ് ഈ വിജയമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷും ഒപ്പമുണ്ടായിരുന്നു.